അമ്മേ, പരിശുദ്ധ അമ്മേ, എന്നെ സ്നേഹിക്കുന്ന അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് എന്നെയും എനിക്കുള്ളതായതെല്ലാം സമർപ്പിച്ച് ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും അങ്ങ് പരിപാലിക്കണമേ എന്നും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായമായിരിക്കണമേ എന്നും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എൻ്റെ രാജ്ഞി, ഞാൻ എന്നെ തന്നെ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. ഞാനും എനിക്കുള്ള സമസ്തവും അങ്ങയുടേതാണ്. അങ്ങയുടെ കരുണയുടെ മേൽവസ്ത്രം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും പൊതിഞ്ഞു പിടിക്കണമേ. ശത്രുക്കളിൽ നിന്നും സകലവിധ പ്രലോഭനങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ മറച്ചുകൊള്ളണമേ. അങ്ങയുടെ ഒരു പൈതലായി ഞങ്ങളെ ഏവരെയും സംരക്ഷിക്കുകയും ഞങ്ങളുടെ ആത്മാവിനെ സ്വർഗത്തിൽ യേശുവിൻ്റെ സവിധത്തിലേക്ക് സുരക്ഷിതമായി നയിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നതിനെല്ലാം വിശുദ്ധീകരിക്കണമേ. അവ വഴിയായി ലോകത്തെയും ആത്മാക്കളെയും യേശുനാഥൻ രക്ഷിക്കുവാൻ ഇടയാകുമാറാകട്ടെ. കരുണയുള്ള മാതാവേ, അവിടുന്ന് തിരുക്കുടുംബത്തിൻ്റെ നാഥയായി ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അനുഭവിച്ച എല്ലാ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ശക്തിപ്പെട്ടുവല്ലോ. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരുന്ന ഓരോ പ്രതിസന്ധികളും സഹനങ്ങളും ദൈവത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളുടെ ദുർബലമായ അവസ്ഥകൾ ബലപ്പെടുവാനും കർത്താവിൻ്റെ സംരക്ഷണത്തിലായിരുന്നു കൊണ്ട് ഈ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുമുള്ള എല്ലാ അനുഗ്രഹവും കൃപയും അമ്മ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വാങ്ങിത്തരണമേ. അവിടുത്തെ പരിപൂർണമായ ശക്തിയിലും നന്മയിലും വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന എല്ലാ ആവശ്യങ്ങളും, പ്രത്യേകമായി ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗവും അവിടുന്ന് സാധിച്ചു തരുവാൻ ദയുണ്ടാകണമേ. പ്രത്യേകമായൊരാവശ്യം അമ്മയ്ക്ക് സമർപ്പിക്കാം. അങ്ങേ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയ്ക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ സ്രോതസ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. അവിടുത്തെ മധ്യസ്ഥ ശക്തിയിൽ ദൃഢമായി ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും എല്ലാത്തിനും പരിഹാരം ചെയ്തു തരുമെന്ന് അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. കരുണയുള്ള മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിലെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ പരിശുദ്ധ മറിയമേ, എന്നെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം എൻ്റേത് ആയിരിക്കുന്നതും ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെയും അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളിയെ അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനമനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും അഭ്യസത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചു കൊള്ളാമെന്ന് അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ അമ്മയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഓ അമലോത്ഭവയെ, പരിശുദ്ധിയുടെ സമ്പൂർണ്ണ മാതൃകയെ, ഈശോയെപ്പോലെ ആയിത്തീരാമെന്നുള്ള പ്രത്യാശ എനിക്ക് നൽകുകയും അതിലെന്നെ നിലനിർത്തുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവേ, എന്നിലേക്ക് എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ സഹായമായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും വിജയിപ്പിക്കണമേ. ഞങ്ങളുടെ പരിശ്രമങ്ങളെ വിശുദ്ധീകരിക്കുകയും ഫലമണിയിക്കുകയും ചെയ്യണമേ. കരുണയുള്ള മാതാവേ, അമ്മേ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ എന്നെയും എനിക്കുള്ളതും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ ചുറ്റുപാടുകളെയും തിരുസഭയെയും ലോകം മുഴുവനെയും അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി ഞങ്ങളെ താങ്ങണമേ. എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, കർത്താവിൻ്റെ പ്രിയജനമായി എന്നോടൊപ്പമുള്ളവരെയും അവിടുന്ന് കാത്തു പരിപാലിക്കുകയും കർത്താവിലേക്ക് ഞങ്ങളെ ചേർക്കുകയും ചെയ്യണമേ. കർത്താവെ, എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ. എൻ്റെ രാജാവേ, എൻ്റെ ദൈവമേ, എൻ്റെ നിലവിളിയുടെ സ്വരം ശ്രവിക്കണമേ. അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രഭാതത്തിൽ അങ്ങന്റെ പ്രാർത്ഥന കേൾക്കുന്നു. ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു.
ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ഒരു ദൈവമല്ലെന്നും തിന്മ അങ്ങയോടത്ത് വസിക്കുകയില്ലെന്നും അഹങ്കാരികൾ അങ്ങയുടെ കൺമുൻപിൽ നിൽക്കുകയില്ലെന്നും അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു എന്നും ഞങ്ങൾ അറിയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ കാരുണ്യാതിരേകത്താൽ അവിടുത്തെ ആലയത്തിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ. ദൈവത്തോടുള്ള ഭക്തിയിൽ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിനു നേരെ പ്രണമിക്കാനും എൻ്റെ പ്രാർത്ഥനകൾ അവിടുത്തെ സന്നിധിയിലേക്ക് എത്തിപ്പെടുവാനും അവിടുന്ന് എന്നെ സഹായിക്കണമേ. എൻ്റെ ശത്രുക്കൾ നിമിത്തം എന്നെ അങ്ങയുടെ നീതിമാർഗത്തിലൂടെ നയിക്കണമേ. എൻ്റെ മുൻപിൽ അങ്ങയുടെ പാത സുഗമമാക്കണമേ. കരുണയുള്ള മാതാവേ, ഞങ്ങളെല്ലായ്പ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവർ ആരും ഇന്നോളം നിരാശരായിട്ടില്ലല്ലോ. അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൽ ആനന്ദിക്കട്ടെ. കർത്താവെ, നീതിമാന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നുവല്ലോ. പരിച കൊണ്ടെന്ന പോലെ കാരുണ്യം കൊണ്ട് അവിടുന്ന് അവരെ മറയ്ക്കുകയും ചെയ്യുന്നു. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റവും വിശുദ്ധിയോടെ ദൈവത്തിൻ്റെ തിരുഹിതത്തിന് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ദൈവിക പദ്ധതിയിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. അതിലൂടെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകാനും അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കരയുന്നവരുടെ കണ്ണുനീർ തുടച്ചു നീക്കുന്ന അമ്മേ മാതാവേ, ഞങ്ങളുടെ നിലവിളി അവിടുന്ന് ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന സാമ്പത്തിക പരാജയങ്ങളും രോഗപീഠകളും സകലവിധ തകർച്ചകളും ഞങ്ങളിൽ നിന്നും എടുത്തു മാറ്റണമേ. ദൈവത്തിൻ്റെ കയ്യൊപ്പ് ഞങ്ങളിലും ഞങ്ങളുടെ ഭവനത്തിലും എല്ലായ്പ്പോഴും ഉണ്ടാകുമാറാകട്ടെ. തിന്മയിൽ നിന്നൊഴിഞ്ഞു നിൽക്കുവാനും നന്മയിലൂടെ അഭിവൃദ്ധിപ്പെടുവാനും അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. കരുണയുള്ള മാതാവേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അവിടുത്തെ അനുഗ്രഹത്തിലേക്ക് ചേർക്കണമേ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളിലും അമ്മയുടെ അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകുവാനും ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങൾക്ക് ലഭിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും അമ്മയിൽ ശരണപ്പെട്ട് ഞങ്ങൾ അവിടുത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. ദൈവമാതാവേ, ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും എന്നും എല്ലായ്പ്പോഴും ഞങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകുമാറാകട്ടെ. ആമേൻ.